നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ഭീതിയൊഴിയാതെ പെരിന്തൽമണ്ണ മാനത്തുമംഗലം മാട് റോഡ് നിവാസികൾ. പുലിക്കെണി സ്ഥാപിച്ചതിനരികെ നായയെ അജ്ഞാത ജീവി കടിച്ച നിലയിൽ കണ്ടെത്തി. CCTVയിൽ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞതിനെ തുടർന്ന് ദിവസങ്ങൾക്ക് മുൻപാണ് ഇവിടെ അധികൃതരെത്തി പുലിക്കെണി സ്ഥാപിച്ചത്. ബുധനാഴ്ച രാവിലെ 5:45-ന് പുലിയുടെ സാന്നിധ്യം ഈ വഴി ഉണ്ടായതായും നാട്ടുകാർ പറയുന്നു.
ഇന്ന് രാവിലെ ഒരു 7 മണി ടൈമിലാണ് ഇത് നടക്കുന്നത്. പണിക്കാരപ്പം അവരുടെ വീട്ടിൽ നിന്ന് തന്നെ വരുന്നത്, ഡെയിലി പോരുന്ന നായ്ക്കൾ തന്നെയാണ്. അപ്പോൾ ഇവന്റെ ഒപ്പം തന്നെ ഉള്ള നായായിരുന്നു. ഇവൻ ജസ്റ്റ് ഒരു 100 മീറ്റർ അങ്ങോട്ട് മാറി വേറെ ഒരു പണിക്കാരൻ്റെ അടുത്ത് പോയി ഇങ്ങോട്ടൊരു 2-3 മാക്സിമം ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ റിട്ടേൺ വന്നിക്കണ്. റിട്ടേൺ വന്നപ്പോഴേക്കിന് നായിനെ കടിച്ചിക്കണ്. നായിനെ കടിച്ച് കൊണ്ടുപോകാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. അപ്പോഴേക്കിന് ഇവൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ അവിടെ തന്നെ ഇട്ട് ഓടിയതായിരിക്കും. പിന്നെ അത് പറ്റ അവശനായി കിടക്കുകയായിരുന്നു, എണീക്കാനും വയ്യ, അങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങൾ വെള്ളമൊക്കെ വെച്ച് കൊടുത്തപ്പോൾ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങിപ്പോന്നു. ഇപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഒരു 2-3 മണിക്കൂർ ശേഷം ഞങ്ങൾ ജസ്റ്റ് അവിടെ പോയി നോക്കി, ഒന്നും കൂടി നായി എന്തായി അവസ്ഥ എന്ന് പോയി നോക്കിയപ്പോൾ നായിനെ അവിടെ കാണാനില്ല. നായ്ക്ക് നടക്കാനൊന്നും കഴിയൂല, പറ്റ കഴിഞ്ഞിരുന്നു. അപ്പോൾ മിക്കവാറും അത് പോയി എടുത്ത് കൊണ്ടുപോയിക്കും. ഇതിന് മുമ്പ് ഒന്നാളും ഇങ്ങനെ എടുത്ത് കൊണ്ടുപോയതാണ് ഒരട്ടം, കൊന്നിട്ടിനെ പിന്നെ എല്ലാവരും പോയതിന് ശേഷം എടുത്ത് കൊണ്ടുപോയിനു.
ബുധനാഴ്ച പുലർച്ചെയാണ് പെരിന്തൽമണ്ണ മാനത്തുമംഗലം മാട് റോഡിൽ വീണ്ടും പുലിയെ കണ്ടതായി വഴിയാത്രികർ നാട്ടുകാരോട് പറഞ്ഞത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഭാഗത്ത് റബ്ബർ വെട്ടുന്ന ടാപ്പിംഗ് തൊഴിലാളികളുടെ കൂടെ വരാറുള്ള നായയ്ക്ക് അജ്ഞാത ജീവിയുടെ കടിയേറ്റതായും കണ്ടത്. ടാപ്പിംഗ് തൊഴിലാളികളുടെ കൂടെയുള്ള മറ്റൊരാളെ റബ്ബർ തോട്ടത്തിന്റെ 200 മീറ്റർ മുകളിലേക്ക് അന്വേഷിച്ചു പോയി തിരിച്ചു വന്നപ്പോഴാണ് തങ്ങളുടെ കൂടെ രാവിലെ വന്ന നായയ്ക്ക് കഴുത്തിൽ കടിയേറ്റതായി കണ്ടത്. തുടർന്ന് ഇവർ നാട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. ആഴ്ചകൾക്ക് മുൻപ് നാട്ടുകാർ ഇവിടെ സ്ഥാപിച്ച CCTVയിൽ പുലിയുടെ സാന്നിധ്യം കണ്ടിരുന്നു. തുടർന്ന് PERINTHALMANNA MLA Najeeb Kanthapuram, വാർഡംഗം ഹൈദർ തോരപ്പ അടക്കമുള്ളവർ ഇടപെട്ട ഫോറസ്റ്റ് അധികൃതരെ വിവരമറിയിച്ചതിനെ തുടർന്ന് ഇവിടെ പുലിക്കൂടും സ്ഥാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടിനരികിലൂടെ പുലിയുടെ സാന്നിധ്യം ഉണ്ടായതായും നാട്ടുകാർ പറയുന്നുണ്ട്. News desk, Valluvanad news.